അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാന്തൾ മുളകിട്ട കറി ഉണ്ടാക്കുന്നത് കാണിക്കാനാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ തക്കാളി എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. പിന്നെ മാന്തൾ ഇതാ നന്നാക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തക്കാളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടിയിട്ട് മിക്സിയിലൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അതിന് നമുക്ക് തക്കാളി മുറിച്ച് വെച്ചത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അരച്ചിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി നമുക്ക് ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറിയ കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ തക്കാളിയുടെ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമുക്ക് പച്ചമുളക് നടു മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. പച്ചമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി, ഞാൻ ഇപ്പോൾ അവിടെ ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ ടീസ്പൂണാണ്.
ഇനി മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം പിഴിഞ്ഞിട്ട് നമുക്ക് ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ തക്കാളിയുടെ തക്കാളി അരച്ചത് അരച്ചതിൻ്റെ ബാക്കിയുണ്ട്. അപ്പം അതും കൂടി ഇളക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാനാണ്. കുറച്ചും കൂടി പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പുളിക്ക് പകരം പച്ചമാങ്ങ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ എടുക്കാം, അല്ലെങ്കിൽ ഇരുമ്പാമ്പുളി വേണമെങ്കിൽ ഇടാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പോലെ ഇളക്കി കൊടുത്ത് പുളിയൊക്കെ ഉണ്ടോ നോക്കുക. അപ്പോൾ ഇതിൽ പുളിയുണ്ട്. ഇനി നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അത് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുക. ഇതിൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ചിട്ട് തിളയ്ക്കുന്ന വരെ തിളയ്ക്കുന്ന വരെ വെക്കാം. കറി ഒന്ന് തിളച്ച് വരട്ടെ. ചാറ് തിളച്ചു. ഞാൻ കുറച്ച് മീൻ ഇട്ടു, അറിയാണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. വല്ലാതെ അങ്ങോട്ട് വേവിക്കണ്ട, വേവ് കുറ അധികം ഇല്ലാത്ത മീനാണിത്. പിന്നെ മാ ചെറിയ മാന്തളാണ്, വേവ് വല്ലാണ്ടില്ല. അപ്പോൾ ഒന്ന് തള തിളച്ചിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് കാണിക്കാം. അത് കറിയായി വന്നിട്ടുണ്ട്. മീനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ചോന്നുള്ളി വറുത്തിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഇപ്പോൾ ചോന്നുള്ളി വറുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമായ കാരണമാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കതിലേക്ക് വറവിടാനുള്ള നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ഞാൻ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
കുറച്ച് വേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ചുവപ്പ് കളറാവണ വരെ ഇതിൽ മൊരിയട്ടെ. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താലും രസമുണ്ടാകും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ഇത് പുള്ളിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാന്തൾ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. തക്കാളിയൊക്കെ അരച്ചിട്ട് കറി വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അത് വെച്ച് നോക്കിയാലേ അറിയുള്ളൂ. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് വെച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ. അപ്പോൾ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.